സമുദ്രോൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള ഭക്ഷ്യോൽപാദന കയറ്റുമതിയിലൂടെ റെക്കോർഡിട്ട ആലപ്പുഴ ചേർത്തലയിലെ മെഗാ ഫുഡ് പാർക്കിൽ സംരംഭക താൽപര്യമേറുന്നു. നിലവിൽ അറുപത്തിയഞ്ച് ഭക്ഷ്യ സംസ്കരണ സ്ഥാപനങ്ങൾ പാർക്കിൽ സ്ഥലമെടുത്തു. സംരംഭകരുടെ അന്വേഷണം ഏറിയതോടെ പുതുതായി സ്ഥലം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് വ്യവസായ വികസന കോർപ്പറേഷൻ. രണ്ടായിരത്തി പതിനേഴിലാണ് ചേർത്തലയിലെ പള്ളിപ്പുറത്ത് വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇൻഡസ്ട്രിയൽ പാർക്ക് ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കാലത്താണ് ഇതിനോടനുബന്ധിച്ച് ഫുഡ് പാർക്ക് ആരംഭിച്ചത്. അര ഏക്കർ മുതൽ എട്ട് ഏക്കർ വരെ സ്ഥലം സെന്റിന് ഒരു ലക്ഷത്തി മുപ്പത്തിയേഴായിരം രൂപയ്ക്ക് മുപ്പത് വർഷം വരെ പാട്ടത്തിന് നൽകിയായിരുന്നു തുടക്കം. കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ മന്ത്രാലയത്തിന്റെ സഹായത്തോടെ നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ഫുഡ് പാർക്കിന് എഴുപത്തിരണ്ട് കോടി സംസ്ഥാന സർക്കാരും അൻപത് കോടി രൂപ കേന്ദ്ര സർക്കാരുമാണ് മുതൽ മുടക്കിയത്. ആറ് കോടി രൂപ വായ്പയിലൂടെയും കണ്ടെത്തുകയായിരുന്നു. അതേസമയം ആവശ്യക്കാർ ഏറുകയും സ്ഥലവും സൗകര്യങ്ങളും സജ്ജമാക്കുന്നതിന്റെ ചെലവ് വർദ്ധിക്കുകയും ചെയ്തതോടെ പാട്ടത്തുക ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയായി ഉയർത്തി. കരാറ് കാലാവധി അറുപത് വർഷമാക്കുകയും ചെയ്തു. റോഡും വൈദ്യുതിയും വെള്ളവും ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും വ്യവസായ വികസന കോർപ്പറേഷൻ സജ്ജമാക്കിയതോടെ അരൂർ, ചന്തിരൂർ മേഖലയിലെ സമുദ്രോൽപാദന സ്ഥാപനങ്ങൾ പ്രവർത്തനം ഫുഡ് പാർക്കിലേക്ക് മാറ്റി. Godown, cold storage, deep freeze, deboning centre, parking സൗകര്യം, ശുദ്ധജലം, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ്, റോഡ് സൗകര്യങ്ങൾ തുടങ്ങിയ സൗകര്യങ്ങൾ പാർക്കിൽ ലഭ്യമാണ്. അതേസമയം ഒറ്റ വർഷം കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനും സാധിച്ചു. എൺപത്തിനാല് ഏക്കറിലാണ് മെഗാ ഫുഡ് പാർക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിൽ നൽകുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപമാണ് ഉണ്ടായത്. ഇരുപത്തിയഞ്ചോളം അപേക്ഷകർക്ക് പുതുതായി സ്ഥലം കണ്ടെത്തണം. ഒരു വർഷം ഒരു ലക്ഷം സംരംഭം പദ്ധതിയിലൂടെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം ഏഴ് രണ്ട് കോടിയുടെ നിക്ഷേപവും അൻപത്തി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് തൊഴിലവസരങ്ങളുമാണ് സൃഷ്ടിച്ചത്. അതേസമയം സമുദ്രോൽപാദന സംസ്കരണത്തിനും കയറ്റുമതിക്കുമായി ചേർത്തലയിലെ മെഗാ ഫുഡ് പാർക്ക് പ്രവർത്തന സജ്ജമായപ്പോൾ ലക്ഷ്യമിട്ടത് ആയിരം കോടി രൂപയുടെ നിക്ഷേപവും മൂവായിരം തൊഴിലവസരങ്ങളുമായിരുന്നു. കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ മന്ത്രാലയത്തിന്റെ സഹായത്തോടെയാണ് പാർക്കിന്റെ നിർമ്മാണങ്ങൾ നടത്തിയത്. സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന്റെ പള്ളിപ്പുറത്തെ വ്യവസായ വളർച്ചാ കേന്ദ്രത്തിലാണ് എൺപത്തിനാല് ദശാംശം അഞ്ച് ഏക്കറിൽ നൂറ്റി ഇരുപത്തെട്ട് ദശാംശം നാല് ഒൻപത് കോടിക്കാണ് പാർക്ക് സ്ഥാപിച്ചത്. ഒന്നാം ഘട്ടമായ അറുപത്തെട്ട് ഏക്കറിലെ പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ പതിനൊന്നിന് ഉദ്ഘാടനം ചെയ്തത്. അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കി നാൽപ്പത് കമ്പനികൾക്ക് സ്ഥലം അനുവദിക്കുകയും ചെയ്തു. ഇതിൽ പതിനഞ്ചെണ്ണം പ്രവർത്തനം തുടങ്ങുകയുമായിരുന്നു. അറുന്നൂറ് പേർക്ക് തൊഴിലും ലഭിച്ചു. റോഡ്, വൈദ്യുതി, മഴവെള്ള നിർമ്മാർജ്ജന ഓട, ജലവിതരണ സംവിധാനം, ചുറ്റുമതിൽ, ഗേറ്റ്, സെക്യൂരിറ്റി ക്യാബിൻ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളും standard design factory, common facility centre, warehouse ഉൾപ്പെടെയുള്ള പ്രോസസിംഗ് യൂണിറ്റുകളും സജ്ജമായി. ഭക്ഷ്യവസ്തുക്കളുടെ കമ്പനികളും പാർക്കിൽ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. കയറ്റുമതിക്ക് മുമ്പായുള്ള പരിശോധനകൾക്കും രേഖകൾ തയ്യാറാക്കലിനുമായി കസ്റ്റംസ് ആൻഡ് സെൻട്രൽ എക്സൈസിന്റെ ഓഫീസും പാർക്കിലുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനൊന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പാർക്കിന് ശിലയിട്ടത്. News desk, Keralakaumudi.